പ്രണയബന്ധത്തിനൊപ്പം മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തി യുവാവ്. തമിഴ്നാട് നാമക്കലിലാണ് സംഭവം. ഭഗവതി എന്ന 20-കാരനാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ചിക്കൻ റൈസിൽ വിഷം ചേർത്ത് യുവാവ് മുത്തശ്ശനും അമ്മയ്ക്കും നൽകുകയായിരുന്നു. ഇരുവരും മരണപ്പെട്ടു. ഭഗവതിക്ക് ഒരു പെൺകുട്ടിയുമായി പ്രണയബന്ധമുണ്ടെന്നും ഇതിനു പുറമെ മറ്റൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തിയത് വീട്ടുകാർ എതിർത്തതാണ് കൊലപാതക കാരണമെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഭക്ഷ്യവിഷബാധ എന്ന സംശയത്തെ തുടർന്ന് ജില്ലാ കളക്ടർ ചിക്കൻ റൈസ് വിറ്റ കട പൂട്ടിച്ചിരുന്നു. പിന്നീട് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് വിഷം ഉപയോഗിച്ചതായി കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. കമ്പ്യൂട്ടർ സെന്ററിൽ പാർട്ട് ടൈം ജോലിയായ ശേഷം ലഭിച്ച ആദ്യ ശമ്പളത്തിന്റെ ആഘോഷമായിട്ടാണ് അമ്മയ്ക്കും മുത്തച്ഛനും പ്രതി ചിക്കൻ റൈസ് വാങ്ങി വിഷം കലർത്തി നൽകിയത്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെ?